Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ M L A I C ബാലകൃഷ്ണന്റെ arrest രേഖപ്പെടുത്തി. കേസിനാസ്പദമായ വിവരങ്ങൾ ലഭിച്ചുവെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഇതിന്റെ വിവരങ്ങളുമായി അനൂപ് കെ ആർ ചേരുകയാണ്. Anoop, I C Balakrishnan M L A അറസ്റ്റിലായിരിക്കുന്നു. ആദ്യം രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ നടത്തി തടിതപ്പാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പക്ഷേ കൈരളി ന്യൂസാണ് വാർത്തകൾ കൃത്യമായി പരമ്പരയായി നൽകി ഒടുവിലിതാ അറസ്റ്റിലെത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിശദാംശങ്ങൾ?
കൽപ്പറ്റ പ്രിൻസിപ്പൽ ആൻഡ് സെഷൻസ് കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യത്തിന്റെ ഇളവിൽ മൂന്ന് ദിവസത്തെ ഒരു സമയബന്ധിത കസ്റ്റഡിയിൽ, ലിമിറ്റഡ് കസ്റ്റഡിയിലായിരുന്നു I C Balakrishnan M L എയെ അന്വേഷണ സംഘം ഇതുവരെ ചോദ്യം ചെയ്തു വന്നിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ആദ്യം ആ ചോദ്യം ചെയ്യൽ തുടർന്നു. ഇതിനു മുൻപ് ഈ കേസിലെ രണ്ടും മൂന്നും പ്രതികളായ എൻ ഡി അപ്പച്ചനെയും അതോടൊപ്പം കെ കെ ഗോപിനാഥനെയും പോലീസ് അന്വേഷണ സംഘം, സംയുക്ത ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ I C ബാലകൃഷ്ണന്റെ ചോദ്യം ചെയ്യലും പൂർത്തിയായിരിക്കുന്നത്. അല്പസമയത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി അദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം എൻ എം വിജിന്റെ ആത്മഹത്യാ പ്രേരണ കേസുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നേരത്തെ മുൻകൂർ ജാമ്യം നിലനിൽക്കുന്നൊരു സാഹചര്യം ഉള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്ന ഒരു ഒരു നില ആ നിലയ്ക്കാണ് ആ കാര്യങ്ങൾ നീങ്ങിയത്. ഏതായാലും രണ്ട് ഈ ഈ സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ ജാമ്യ ഈ വിധത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി ഈ കേസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ നിന്ന്, വിവരം തേടലിൽ നിന്ന് വിട്ട് അദ്ദേഹത്തെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്ന കാര്യം. ഏതായാലും ഈ കേസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യലാണ് പൂർത്തിയായിട്ടുള്ളത്. ഇനി ആവശ്യമെങ്കിൽ കേസിന്റെ ആ കേസിനാസ്പദമായ മൊഴികൾ വിലയിരുത്തി അല്ലെങ്കിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ട ആളുകളുടെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ മൊഴി ശേഖരിക്കലിൽ ചോദ്യം ചെയ്യലിൽ നിന്ന് വിവര വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ആ വിവരങ്ങൾ വിശകലനം ചെയ്ത് വീണ്ടും ആവശ്യമെങ്കിൽ I C Balakrishnan ഉൾപ്പെടെയുള്ള ഈ കേസിലെ മൂന്ന് പ്രതികളെയും ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. അതോടൊപ്പം ഈ കേസിൽ നിർണായകമായ ചില വെളിപ്പെടുത്തലുകളും മറ്റും ഇനിയും പോലീസ് സംഘത്തിന് മുന്നിൽ എത്താനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിക്കാനുണ്ട്.
തീർച്ചയായും തീർച്ചയായും അനൂപ് കെ ആർ, അതായത് ഈ എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പണമിടപാടിനെ കുറിച്ച് അറിയാമായിരുന്നെന്ന് പരാമർശിച്ച വയനാട് എം പിയുടെ, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ personal staff assistant Ratheesh Kumar, N G O association മുൻ എൻ ജി ഒ അസോസിയേഷൻ്റെ നേതാവ് മുജീബ് എന്നിവരുടെ മൊഴി കൂടി വിജിലൻസ് രേഖപ്പെടുത്തുന്ന പുരോഗതി ഈ വിഷയത്തിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടി പോയാൽ,
അതെ, ഈ കേസിൽ എം പിയുടെ ഓഫീസിലെ സ്റ്റാഫ് അംഗത്തിനുൾപ്പെടെ ഈ കേസിൽ പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടായിരുന്നു, അറിവ് അത്തരം കാര്യങ്ങൾ അറിവുണ്ടായിരുന്നു എന്നത് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട കാര്യമാണ്.
മുൻ എം പി രാഹുൽ ഗാന്ധിയുടെയും അല്ലേ?
ഏതായാലും ആ അതെ, മുൻ എം പി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വയനാട്ടിലെ എം പി ആയി വന്നതിന് ശേഷം പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന രതീഷ് എന്നയാൾക്കുൾപ്പെടെ രതീഷ് കുമാർ എന്നയാൾക്കുൾപ്പെടെ ഈ കേസിലെ പണമിടപാടുകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നതാണ് എൻ എം വിജയൻ ആത്മഹത്യാ കുറിപ്പിൽ പരാമർശിച്ച കാര്യം. എൻ എം വിജയൻ പ്രധാനമായും പറഞ്ഞത് ഈ രണ്ടു പേർക്ക്, അതായത് എൻ ജി ഒ അസോസിയേഷൻ നേതാക്കളായ സർക്കാർ ഉദ്യോഗസ്ഥരായ ഈ രണ്ടു പേർക്ക്, പിന്നീട് ഒരാൾക്ക് ഡെപ്യൂട്ടേഷനിൽ എം പിയുടെ ഓഫീസിൽ ജോലി നൽകപ്പെട്ട ഈ രണ്ടു പേർക്കും പണമിടപാടുകൾ സംബന്ധിച്ച് അറിയാം, I C Balakrishnan പണം കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാം എന്നത് സംബന്ധിച്ച് ആത്മഹത്യാ കുറിപ്പിൽ തന്നെ പരാമർശമുണ്ടായിരുന്നു. ആ രണ്ടു പേരുടെയും മൊഴി വിജിലൻസ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ കേസ്, എൻ എം വിജയന്റെ ആത്മഹത്യാ പ്രേരണ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘവും ഇവരുടെ രണ്ടുപേരുടെയും മൊഴികൾ രേഖപ്പെടുത്താനും ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും എം എൽ എയുടെ ഓഫീസിന് മാത്രമല്ല എം പിയുടെ ഓഫീസിലെ അംഗങ്ങൾക്കും ഈ വിധത്തിൽ ഗൗരവകരമായി നടന്ന ഈ വലിയ സാമ്പത്തിക കോഴയിൽ പങ്കുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് തെളിയിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന അന്വേഷണ സംഘവും അദ്ദേഹത്തെ ഇവരെ ഈ രണ്ടുപേരുടെയും ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്.
ശരി ശരി അനൂപ് കെ ആർ ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.